അത്രയും വൃത്തികെട്ടവള് നമ്മളെ കുറിച്ച് പറയാൻ എന്താണ് അവൾക്ക് അർഹത ഉള്ളത്? അതാ ഞാൻ ആലോചിക്കുന്നത്. എൻ്റെ ഉമ്മാനെയും എൻ്റെ വീട്ടുകാരനെയും എൻ്റെ അനിയത്തിമാരിനെയും കുറിച്ച് പറയാൻ ഒരു അർഹതയില്ലാത്ത
കല്യാണം കഴിഞ്ഞ ആൾക്കാരുടെ പിന്നാലെയാണ് ഈ ചെക്കന്മാർ നടക്കുന്നത്. ഈ പത്തി എന്തിന് എൻ്റെ കസിൻസ് തന്നെ പറയുന്നത് എന്നോട്, ഞങ്ങൾ
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഷാജിദ ഷാജി, ഷാജിദയുടെ കാര്യം പറയുകയാണെങ്കിൽ വളരെ വലിയ അധികം വലിയ കോമഡിയാണ്, വേറൊന്നും കൊണ്ടല്ല. ഞാൻ പറയും, പക്ഷെ നിങ്ങളാരും പറയരുത്. ആ ഒരു ട്രാക്കാണ്. എടേ, ഞാൻ കരഞ്ഞു പറഞ്ഞാൽ അത് സത്യം, പക്ഷെ നിങ്ങളാരെങ്കിലും കരഞ്ഞു പറഞ്ഞാൽ അത് കള്ളം. ആ ഒരു ട്രാക്കിലാണ് ഷാജിദ പോകുന്നത്. കുറച്ച് നാളുകൾക്ക് മുന്നേ മഴവിൽ കേരളയിൽ ഇന്റർവ്യൂ കൊടുത്ത സമയത്തും ഷാജിദ എന്ന് പറഞ്ഞതെല്ലാം സത്യമാണ് അവരെ കുടുംബക്കാരെ കുറിച്ച്. എന്നാൽ മറിച്ച് കുടുംബക്കാർ തിരിച്ചു പറഞ്ഞപ്പം അതെല്ലാം കള്ളമാണ്, ഞാൻ പറയുന്നതാണ് സത്യം, അവർ കരഞ്ഞുകൊണ്ട് പറഞ്ഞ കള്ളം. ആ ട്രാക്കാണ് ഷാജിദ ആദ്യം തന്നെ പിടിച്ചിട്ടുള്ളത്. പിന്നെ ഈ വീഡിയോ ഞാൻ ചെയ്യാനുണ്ടായ റീസൺ, ഷാജിദ കുറച്ച് കാര്യങ്ങൾ ഇന്നിട്ട വീഡിയോയിൽ പറയുന്നുണ്ട്. എൻ്റെ മോളെ, ഹാ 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 ഇത് കേട്ടിട്ട് മിണ്ടായിരിക്കും എന്നെ പോലെ ഒരുത്തനെ കൊണ്ട് പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ അങ്ങ് എടുത്തത്. എന്തായാലും ആദ്യം ഇന്നലെ ഷാജിദ പറഞ്ഞൊന്ന് കേട്ടു നോക്കാം.
എല്ലാവരും കണക്കാണ്. നിങ്ങൾ വിചാരിക്കും സോഷ്യൽ മീഡിയയിൽ വന്ന് അവളിങ്ങനെ കരഞ്ഞ് പറഞ്ഞിട്ട് നല്ല രീതിയിൽ നല്ല പിള്ള ചമഞ്ഞാൽ അവൾ നല്ലവളാണെന്ന് വിചാരിക്കും. ഒരിക്കലും അല്ല. ഒക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അഭിനയിക്കാന്ന് ഞാൻ പറയാം. ഇപ്പം ഞാൻ ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ വെട്ടി തുറന്ന എല്ലാ കാര്യങ്ങളും പറയും. എനിക്ക് സോഷ്യൽ മീഡിയ ഒന്നും ഇല്ല, വേറുള്ളതൊന്നുമില്ല. എൻ്റെ മനസ്സിൽ എന്താ തോന്നി അത് ഞാൻ പറയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് എന്താ പറയുക, എൻ്റെ മനസ്സിൽ തോന്നിയത് ഞാൻ പറയും. പക്ഷെ
ഡേ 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 ഞാൻ പറഞ്ഞ വെട്ടിത്തുറന്ന് പറയും, പക്ഷെ നിങ്ങൾ പറഞ്ഞ അഭിനയിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഷാജിദയുടെ ട്രാക്ക്. അതെന്നാ ട്രാക്കാ ഷാജിദ കൊച്ചേ? അത് എനക്കങ്ങോട്ട് അങ്ങോട്ട് പിടിക്കണില്ലല്ലോ. ഇതെന്ത് എന്ത് എന്ത് ട്രാക്ക് എനിക്കങ്ങോട്ട് പിടികിട്ടണില്ല. ഞാൻ പറയുന്നത് വെട്ടിത്തുറന്ന് പറയും, പക്ഷെ എന്നാൽ നിങ്ങൾ പറയുന്നത് ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. അതൊരിക്കലും വെട്ടിത്തുറന്ന് പറയുന്നതേ അല്ല. എന്തായാലും ബാക്കി.
അത്രയും വൃത്തികെട്ടവള് നമ്മളെ കുറിച്ച് പറയാൻ എന്താണ് അവൾക്ക് അർഹത ഉള്ളത്? അതാ ഞാൻ ആലോചിക്കുന്നത്. എൻ്റെ ഉമ്മാനെയും എൻ്റെ വീട്ടുകാരനെയും എൻ്റെ അനിയത്തിമാരിനെയും കുറിച്ച് പറയാൻ ഒരു അർഹതയില്ലാത്ത നാത്തൂനാണ് അവള്. ആണുങ്ങളുടെ വേഷമാണ് അവൾക്ക്. അവൾ ഈ പറയണ ഈ തട്ട അവള് തലയിലുണ്ടാവില്ല. അവൾ ഏത് ആണുങ്ങളുടെ മുന്നിലും വെറും നെയ്റ്റി ഇട്ടിട്ട് അവൾ പോയി നിൽക്കും. അങ്ങനെ തന്നെ നിൽക്കും അവള്. വെറും ആണിൻ്റെ സ്വഭാവം അവൾക്ക്. അവള് പിന്നെ മൂന്ന് പെൺകുട്ടികളെ വളർത്തുന്നുണ്ട്. അവൾ എന്നെ നേരാക്കാൻ നോക്കണത് ആ പെൺകുട്ടികളെ അവൾ നേരം പോലെ വളർത്തിയാൽ മതി. എനിക്ക് അത്രേ പറയുള്ളൂ.
അല്ല ഷാജിദ കൊച്ച്, ആണുങ്ങളെ മുമ്പേ നൈറ്റ് ഇട്ടുന്ന പ്രശ്നമാണ്? അതെനിക്കറിയത്തില്ലായിരുന്നു. പുതിയ അറിവായിരുന്നു കേട്ടോ, പുതിയ കേട്ടറിവാ കിട്ടിയത്. ഒന്നും ഇടാണ്ടെന്നല്ലല്ലോ പോയിന്ന്, നൈറ്റ് ഇട്ടോണ്ടല്ലേ പോയിന്ന്. അതിലെന്ത് തെറ്റിരിക്കുന്നു എനിക്ക് അറിഞ്ഞുകൂടാ ഷാജിദ കൊച്ച്. അതെനിക്കൊരു പുതിയ അറിവാണ് കിട്ടിയത് കേട്ടോ. ആ എന്തായാലും അറിവ് പകർന്നു തന്നതിന് ഒരുപാട് നന്ദി. ഈ അറിവ് അധികം നല്ല അറിവായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി ഷാജിദ ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാ വെല്ലുവിളിയിടാ, എന്നാ പവർഫുൾ ഇടാ, എല്ലാ ആണുങ്ങളും ആന്റിവെറിയന്മാരെന്നുള്ള രീതിയിലാണ് ഷാജിദ പറയുന്നത്. അതുപോലെ എല്ലാ പെൺകുട്ടികളും കൊച്ചു പയ്യന്മാരിലാണ് ആശ്രയം തേടുന്നതെന്നാണ് ഷാജിദ കൊച്ചുകൂടെ പറഞ്ഞു വെക്കുന്നത്. അതൊക്കെ കേട്ടപ്പോൾ തന്നെ എന്തോ പാട് എന്തിനടേ പറയണടേ അപ്പി എന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാൻ തോന്നിയത് ഷാജിദ. ഷാജിദ ആദ്യം തന്നെ തൻ്റെ യങ്ങർ ഹസ്ബൻഡിനെ പരിചയപ്പെടുത്തുകയാണ്. മെഹർ കല്യാണം കഴിഞ്ഞ് താലിമാലൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്, അതിൽ അയാളുടെ പേര് എഴുതിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞങ്ങ് കുറേ വിടുവോ. അതിൻ്റെ ഇടയ്ക്കൊരു സ്റ്റേറ്റ്മെന്റ് കൊണ്ടിട്ടല്ലോ എൻ്റെ പൊന്ന് ഷാജിദ, അത് പറയാതിരിക്കാൻ വയ്യ.
ആ മെയിനായിട്ട് നിങ്ങൾ പറഞ്ഞല്ലോ ലോക്കറ്റ് കിട്ടിയില്ല, ലോക്കറ്റ് കിട്ടിയില്ല, ലോക്കറ്റ് കിട്ടിയിട്ടാ. ഇതാ പേരടിച്ച ലോക്കറ്റ് വന്നിട്ടോ. ചെറിയ ചെക്കനെ കല്യാണം കഴിക്കാൻ കിട്ടുള്ളൂ, ആ നിനക്ക് എന്താ കുറച്ച് പ്രായമായ ആളിനെ കല്യാണം കഴിക്കാൻ? ഞാൻ പറയട്ടെ, ഞാൻ പ്രായമായ വയസ്സായ ആൾക്കാരെ കല്യാണം കഴിക്കണം എന്ന് എന്താ അത്ര നിർബന്ധം? ഞാൻ ചെറിയ ചെക്കനെ കെട്ടിയാൽ എന്താ എനിക്ക് പറ്റില്ലേ? എനിക്കിപ്പോ മുപ്പത്തിരണ്ട് വയസ്സ്, ഒരു പത്തിരുപത്താറ് ഇരുപത്തിയേഴ് വയസ്സായ ചെക്കന്മാരെ കല്യാണം കഴിച്ചു പറഞ്ഞിട്ട് അവർക്ക് പ്രശ്നമില്ലെങ്കിൽ ഞാൻ അവരുടെ കല്യാണം കഴിക്കണതിൽ എന്താ പ്രശ്നം?
ആർക്കും ഒരു പ്രശ്നമില്ല. നിങ്ങൾ ആരെ വേണോ കല്യാണം കഴിക്കുക, ആരോടെ പോയി എന്താന്ന് വെച്ചാൽ ചെയ്തോ. എന്തിനിവിടെ വന്നിരുന്ന് കരയണം അതും പറഞ്ഞുകൊണ്ട്? എന്നും വന്നിരുന്ന് ഞാൻ ചെറിയ ചെക്കനെ കല്യാണം കഴിച്ചു, വലിയ ചെക്കനെ കല്യാണം കഴിച്ചു, ഇന്നും വന്നിരുന്ന് കരയണം എന്തിന്? നിങ്ങൾ ആരെ വേണോ കല്യാണം കഴിച്ചു പോകും. എന്നാൽ വിഷയത്തിലോട്ട് വരാം. ഏതോ ഒരു സബ്സ്ക്രൈബർ ആരോ ആണ് ഇവരെ വിളിച്ചിട്ട് മോളെ നീ എന്താ ഇങ്ങനെ ചെറിയ ചെക്കനെ കല്യാണം കഴിച്ചെന്നുള്ള പഴയ ആൾക്കാരായിരിക്കണം, ഓഫ് കോഴ്സ് പഴയ ആൾക്കാരായിരിക്കണം. അവരുടെ മൈൻഡ് സെറ്റ് വെച്ചിട്ട് അവർ ചോദിച്ചു. അതിന് മാന്യമായ രീതിയിൽ ഉത്തരം പറയാണ്ട് ഷാജി ഞാൻ കെട്ടും നിനക്കൊല്ലം ചെയ്യാം ഡാഡി, ആ ഒരു സെറ്റപ്പിലാണ് ഷാജി സംസാരിക്കുന്നത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വളർത്തി വിട്ടവരുടെ അണ്ണാക്കിൽ പുട്ട് തിരി വെച്ച് തരെയാണ് ഷാജിദ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ലതാ നല്ലതാ. ഈ ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും അഹങ്കാരമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തികച്ചും യാദൃച്ഛികം മാത്രം. ബാക്കി
ആ മെയിനായിട്ട് നിങ്ങൾ പറഞ്ഞല്ലോ ലോക്കറ്റ് കിട്ടിയില്ല, ലോക്കറ്റ് കിട്ടിയില്ല, ലോക്കറ്റ് കിട്ടിയിട്ടാ. ഇതാ പേരടിച്ച ലോക്കറ്റ് വന്നിട്ടോ.
ആ ലോക്കറ്റാ എന്താന്ന് വെച്ചേക്കാം നിങ്ങൾ ചെയ്യും. നിങ്ങളുടെ ലോക്കറ്റ്, നിങ്ങളുടെ പേര്, നിങ്ങളുടെ താലി, നിങ്ങൾ ആരെ വേണോ കെട്ടി ആരെ കൂടെ വേണോ ജീവിക്കുക. ഇതിലൊന്നും ആർക്കും ഒരു ചോദ്യവുമില്ല, ഉത്തരവുമില്ല. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഷാജിദ കൊണ്ടിട്ട് എല്ലാ ആണുങ്ങൾക്കും എല്ലാ പെണ്ണുങ്ങൾക്കും ഇട്ട് താങ്ങുമ്പോൾ നമുക്കത് കേട്ടോണ്ടിരിക്കാൻ പറ്റത്തില്ല. പറയുന്നത് എല്ലാം ബ്ലണ്ടറാണെങ്കിലും കുറേയൊക്കെ നമ്മൾ വേണ്ടെന്ന് വെച്ച് തട്ടിവിടും. പക്ഷെ ബ്ലണ്ടറോട് ബ്ലണ്ടർ വിളിച്ച് പറയുമ്പോൾ എല്ലാം അംഗീകരിച്ച് തരാനും പറ്റത്തില്ല. ബാക്കി
ചെക്കനെ കല്യാണം കഴിക്കാൻ കിട്ടുള്ളൂ, ആ നിനക്ക് എന്താ കുറച്ച് പ്രായമായ ആളിനെ കല്യാണം കഴിക്കാൻ? ഞാൻ പറയട്ടെ, ഞാൻ പ്രായമായ വയസ്സായ ആൾക്കാരെ കല്യാണം കഴിക്കണം എന്ന് എന്താ അത്ര നിർബന്ധം? ഞാൻ ചെറിയ ചെക്കനെ കെട്ടിയാൽ എന്താ എനിക്ക് പറ്റില്ലേ? എനിക്കിപ്പോ മുപ്പത്തിരണ്ട് വയസ്സ്, ഒരു പത്തിരുപത്താറ് ഇരുപത്തിയേഴ് വയസ്സായ ചെക്കന്മാരെ കല്യാണം കഴിച്ചു പറഞ്ഞിട്ട് അവർക്ക് പ്രശ്നമില്ലെങ്കിൽ ഞാൻ അവരുടെ കല്യാണം കഴിക്കണതിൽ എന്താ പ്രശ്നം? ഏഹ് അതിന് അതിലും കുറച്ച് അസൂയ പിടിച്ച.
ഓ നീ ഇനിയിപ്പം മറ്റേ ചെറുപ്പക്കാരൻ പയ്യനെ കല്യാണം കഴിച്ചോണ്ട് പാവ അമ്മച്ചിമാർക്ക് അസൂയ തന്നെ. എന്ത് പാടായത്, ചിരിപ്പിക്കാതെ ചിരിപ്പിക്കാതെ. ഓ നീ കൊച്ചു പയ്യനെ കല്യാണം കഴിച്ചെന്ന് ഇവിടെ ഇപ്പൊ നാട്ടുകാർക്ക് മൊത്തം അസൂയായിട്ടിരിക്കുകയല്ലോ. ഓ ഷാജിദ അരടേ, ഷാജിദയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ പയ്യന്മാർ ക്യൂ ആയിരുന്ന പോലെയാണ് ഷാജിദ സംസാരിക്കുന്നത്. നീ കൊച്ചു പയ്യനെ കല്യാണം കഴിച്ചെന്ന് വെച്ചാൽ അസൂയ, ഇത് കൊള്ളാലോ, പുതിയ കേട്ടറിവാണല്ലോ. ആ കുഴപ്പമില്ല, പത്ത് മുപ്പത്തിരണ്ട് വയസ്സായെന്നല്ലേ പറയുന്നത്. അതിന്റെ പക്വത ഒരു ലെവലേഷം ഞാൻ കണ്ടില്ല കണ്ടില്ല. ഇനി കാണുമായിരിക്കുമോ എന്തോ, നോക്കാം, അങ്ങോട്ടും അങ്ങോട്ട് പോകുമ്പോൾ നോക്കാം.
ഇന്നത്തെ കാലത്ത് ചെക്കന്മാർക്ക് ചെറിയ പെൺകുട്ടികളല്ല വേണ്ടത്. അതിപ്പോ നിങ്ങൾ ഏത് തരത്തിലെടുത്ത് നോക്കിയാലും കാണാം, ഏത് കല്യാണം കഴിയാത്ത ചെക്കന്മാർക്കും കാണാം കല്യാണം കഴിഞ്ഞ ഒരു റിലേഷൻഷിപ്പ്, ഒരു ആൾക്കാർ ഓരോ പെൺകുട്ടികളോടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാവും.
നൂറിൽ നൂറ് ശതമാനം ഞാൻ പറയുന്നത് സത്യമാണ്. കാരണം അങ്ങനെയാണ് ഈ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഏത് ലോകം എങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണം? നിങ്ങൾ മാത്രം വന്ന് സീലടിച്ചങ്ങ് തീരുമാനിച്ചാൽ മതിയാ? നിങ്ങൾക്കറിയാവുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിലോ അല്ലെങ്കിൽ നിങ്ങളോ ആയിട്ടുള്ള രീതിയിൽ ചിലപ്പോൾ ഇതുപോലെയൊക്കെ നടന്നു കാണും എന്ന് വെച്ചിട്ട് ഇവിടെ കാണുന്ന എല്ലാ പയ്യന്മാരും ആ ലിസ്റ്റിൽ പെടുത്താൻ നിൽക്കരുത്. അതായത് ഇവർ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് പയ്യന്മാർ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ വേറെ അഫയേഴ്സും കാര്യങ്ങളും ഉണ്ടാവും. അതും പ്രായത്തിൽ കൂടുതൽ പ്രായം കവിഞ്ഞ ആളുമായിട്ടൊക്കെ അഫയറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആന്റി പയ്യന്മാരെന്നുള്ള രീതിയിലാണ് ഇവിടെ ഷാജിദ പറഞ്ഞു വെക്കുന്നത്. അത് നിങ്ങളങ്ങ് തീരുമാനിച്ചാൽ മതിയാ? ഏ എനിക്കതാണ് ചോദിക്കാനുള്ളത്. നിങ്ങളങ്ങ് തീരുമാനിച്ചാൽ മതിയോ? നിങ്ങൾക്കറിയാവുന്നതോ അല്ലെങ്കിൽ നിങ്ങളൊക്കെ അങ്ങനെയൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ എന്ന് വെച്ചിട്ട് ഉള്ള എല്ലാ പയ്യന്മാരെ അഡ്രസ് ചെയ്തിട്ട് ആ രീതിയിൽ പറയാൻ നിൽക്കരുത് ഷാജിദ. അത് വളരെ മോശമാണ്. നിങ്ങൾ അങ്ങനെയെന്ന് വെച്ചിട്ട് ബാക്കിയുള്ള നാട്ടുകാർ മൊത്തം അങ്ങനെയാണ്. അങ്ങനെയല്ല, അങ്ങനെ പറയരുത്. അത് തപ്പ്. നീ സൊന്നത് തപ്പ്. മன்னிச்சு വിടമാട്ടെ. ആ ഇനി ഇത മാതിരി എല്ലാം പേസക്കൂടാത്.
കല്യാണം കഴിഞ്ഞ ആൾക്കാരുടെ പിന്നാലെയാണ് ഈ ചെക്കന്മാർ നടക്കുന്നത്. ഈ പത്തി എന്തിന് എന്റെ കസിൻസ് തന്നെ പറയുന്നത് എന്നോട്, ഞങ്ങൾ കല്യാണം കഴിക്കണമെങ്കിൽ പ്രായമായ കുറച്ച് ആൾക്കാർ ആന്റിമാരനെയാണ് ഞങ്ങൾക്ക് ഇഷ്ടം, ആന്റിമാർ മതി, ആന്റിമാരുടെ കല്യാണം കഴിച്ചാൽ മതി എന്നൊക്കെയാണ് പറയുന്നത് കുറച്ചുകൂടി
ആ നിങ്ങളായി നിങ്ങളുടെ കസിൻസായി. അപ്പം നിങ്ങളൊക്കെ ഒരേ വള്ളത്തിലിരുന്നങ്ങ് തൂങ്ങിപ്പോകും. കാരണം നിങ്ങളുടെ കസിൻസിനും പ്രായമായ ആന്റിമാരെയാണ് താല്പര്യം, അവരെ കല്യാണം കഴിക്കത്തുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് ആ നിങ്ങൾ നിങ്ങളെ കസിൻസൊക്കെ ഒരേ വള്ളത്തിൽ ഇരുന്നങ്ങ് പൊക്കോളും എന്ന് വെച്ചിട്ട് നാട്ടുകാരെ മൊത്തം ആ രീതിയിൽ പറയാൻ നിൽക്കരുത്. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? പ്രായവും കാര്യമൊക്കെ നോക്കാതെ ആർക്ക് വേണം ആരെ വേണോ കല്യാണം കഴിക്കാം. പക്ഷെ നിങ്ങൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വളരെ തെറ്റാണ്. ഇവിടെ എല്ലാ പയ്യന്മാരും കല്യാണം കഴിഞ്ഞതിന് ശേഷം കല്യാണം കഴിഞ്ഞ വേറെ ആന്റിമാരെ പുറകെ പോകും എന്ന് നിങ്ങൾ പറയുമ്പോൾ പയ്യന്മാരായിട്ടുള്ള നമ്മൾ ഓരോരുത്തരെ അത് ബാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾ എടുത്ത് പറയണം അത് നിങ്ങളുടെ കസിൻസ് അങ്ങനെയാണ്, നിങ്ങൾ അങ്ങനെയാണ്. അല്ലാണ്ട് ബാക്കിയുള്ളവർ മൊത്തം ആ രീതിയിൽ അഡ്രസ് ചെയ്ത് സംസാരിക്കരുത് ഷാജിദ.
ചെറിയ കുട്ടികളിൽ. പക്ഷേ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളും ഈ ചെറിയ പെൺകുട്ടികളും മോശമല്ല കേട്ടോ. അതിൽ ഇത്ര പെർഫെക്റ്റ് നമ്മൾ തൊണ്ണൂറ്റി രണ്ടിലെ പെൺകുട്ടികളെ എന്താ പറയുക പേടിച്ച്
ആ നിങ്ങൾ തൊണ്ണൂറ്റി രണ്ടിലെ പെൺകുട്ടികൾ പേടിച്ചു പറിച്ചിരുന്ന ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ മോശമല്ല. ഞാനൊരു കാര്യം പറയാം. ഇവിടെ ഷാജിദ ഷാജിദയെക്കാളും ഇളയ ഒരു പയ്യനെ കല്യാണം കഴിച്ചു. അത് വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് നാട്ടുകാരെ മൊത്തം ബാക്കിയുള്ളവന്മാരെല്ലാം അങ്ങ് കുറ്റം പറയാണ്. എടാ, നിങ്ങൾ കല്യാണം കഴിച്ചതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. അത് ആരെങ്കിലും തെറ്റായിട്ട് കാണുന്നുണ്ടെങ്കിൽ അത് എനിക്കത് ഒന്നും പറയാനില്ല. അങ്ങനത്തെ ആ മൈൻഡ് സെറ്റൊക്കെ മാറേണ്ട കാലം കഴിഞ്ഞു. പക്ഷേ നിങ്ങൾ ചെയ്തതിനെ ന്യായീകരിക്കാനും വെളുപ്പിക്കാനും വേണ്ടിയിട്ട് അത് നിങ്ങൾക്ക് സ്വയമേ തെറ്റായിട്ട് തോന്നുന്നുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ അത് വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള ആണുങ്ങളെ മൊത്തം അടിച്ചിങ്ങനെ ആക്ഷേപിച്ച് പറയുന്നത് ഒരിക്കലും അംഗീകരിച്ച് തരാൻ പറ്റത്തില്ല. നിങ്ങളും നിങ്ങളുടെ കസിൻസും അങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബക്കാരങ്ങനെയാണ് എന്ന് വെച്ചിട്ട് ബാക്കിയുള്ള പൊതു ആണുങ്ങളെ നിങ്ങൾ എന്തിനങ്ങനെ പറയണം? ഇന്നത്തെ ആണുങ്ങളെല്ലാം ഇങ്ങനെയാണ്, ഇന്നത്തെ പെണ്ണുങ്ങളെല്ലാം അങ്ങനെയാണ്. കൊള്ളാം, സൂപ്പർ, ജെറുക്കട്ടെ ജെറുക്കട്ടെ ജെറുക്കട്ടെ.
വീട്ടുകാരുടെ സമ്മതത്തിൽ കല്യാണം കഴിച്ച പോലെ നല്ല ഇപ്പോഴത്തെ പെൺകുട്ടികളും അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളുണ്ട്. അവരും പ്രായ ആൾക്കാർ പ്രായമുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നുണ്ട്, അല്ലാത്തവരെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടത്തിന് നമ്മളൊക്കെ ഇപ്പോൾ ഒരു എന്താ പറയുക പഠിക്കുന്ന ടൈമിൽ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്നേഹബന്ധം ആരെങ്കിലും നമ്മളോട് ഇഷ്ടമെന്ന് പറഞ്ഞാലും നമ്മൾ ഇത്ര ഡിഫറെന്റ് വെച്ചിട്ട് നമ്മൾ സംസാരിക്കുന്ന ആൾക്കാരാണ്. അവരവിടെ ഉണ്ടാവും, നമ്മളിവിടെ ഉണ്ടാവും. എന്നിട്ട് നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന ആ ഒരു കാലത്തിലായിരുന്നു നമ്മളൊക്കെ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ സംഭവം അങ്ങനെയൊന്നല്ല. ഇപ്പൊ ഒക്കെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ പിന്നെ കറക്റ്റാണ്, പിന്നെ എല്ലാം കഴിയും. ഏതൊരു പെൺകുട്ടിയും പെർഫെക്റ്റ് അല്ല, ഏതൊരു ആൺകുട്ടിയും പെർഫെക്റ്റ് അല്ല.
ആ ഏതൊരു പെൺകുട്ടിയും പെർഫെക്റ്റ് അല്ല, ഏതൊരു ആൺകുട്ടിയും പെർഫെക്റ്റ് അല്ലെന്ന് ഷാജിദ പറയണ്ട. ഷാജിദയും ഷാജിദയുടെ കസിൻസും പെർഫെക്റ്റ് അല്ലെന്ന് വേണമെങ്കിൽ പറഞ്ഞു. എന്ന് വെച്ചിട്ട് ബാക്കിയുള്ള എല്ലാ ആണുങ്ങളെയും എല്ലാ പെണ്ണുങ്ങളെയും അഡ്രസ് ചെയ്യാൻ നിൽക്കണ്ട. ആ ഒരു രീതിയിൽ വെച്ചിട്ട് നിങ്ങൾ ചെയ്ത തെറ്റ് മറയ്ക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ളവരെ നിങ്ങൾ കരിവാരി തേക്കുകയോ ചെളിവാരി അടിക്കുകയോ ചെയ്യരുത്. വളരെ ശുദ്ധ ബ്ലണ്ടറായ കാര്യങ്ങളാണ് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉണ്ട്, കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഫോളോവേഴ്സ് ഉണ്ടെന്ന് വെച്ചിട്ട് എന്ത് ബ്ലണ്ടറും വന്നിരുന്ന് ഇവിടെ വിളിച്ച് പറയാമെന്നുള്ളൊരു ധാരണ ഉണ്ടെങ്കിൽ എടുത്തങ്ങ് മാറ്റി വെക്കുക ഷാജിത ഷാജി. ഏഹ് പിന്നെ അതിനുശേഷം സ്വന്തം അമ്മയെ കുറ്റം പറയുന്നുണ്ട്, സ്വന്തം അമ്മയ്ക്ക് റീചാർജ് ചെയ്ത് കൊടുത്തതും എന്തൊക്കെ മേടിച്ചു കൊടുത്തതും എല്ലാമൊക്കെ വന്നിരുന്ന് പറയുന്നുണ്ട്. എന്തോടെ കേട്ടിട്ട് ഒരുമാതിരി തീട്ട കേസ് പോലെ തോന്നുന്നു, സീരിയസ്ലി പറയാം. അതുപോലെയാണ് എനിക്ക് തോന്നിയത്. ഇവരൊക്കെ സപ്പോർട്ട് ചെയ്തല്ലോ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ലജ്ജിക്കുന്നു. എനിക്കൊന്നും പറയാനില്ല. അവസ്ഥ. നിങ്ങൾ എങ്ങനെയാണോ അതുപോലെ നിങ്ങളെ പൊക്കും എന്ന് വെച്ചിട്ട് ബാക്കിയുള്ള ആണുങ്ങളെയും പെണ്ണുങ്ങളെയും കുറ്റം പറയാൻ നിൽക്കരുത് കേട്ടോ. നിങ്ങളടുത്ത് മാന്യമായ ഏതോ സബ്സ്ക്രൈബർ വിളിച്ച് സംസാരിച്ചാൽ അവരെ തന്നെ നിങ്ങൾ പൊങ്കാലായിട്ട്, അത് നിങ്ങളുടെ ക്വാളിറ്റി, എനിക്കതിലൊന്നും പറയാനില്ല. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. കാരണം ഷാജിദ അവിടെ കമന്റ് ബോക്സ് ഒക്കെ ഓഫ് ചെയ്തിട്ട് പൊങ്കാല കിട്ടുമെന്ന് അറിഞ്ഞുകൊണ്ട് എന്നെ ഒളിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ എൻ്റെ ഒരു വീഡിയോയിൽ വന്നിട്ട് കമന്റ് ചെയ്തിട്ട് പോയി, നീ ഏതാടാ, ഞാൻ അതിൽ ഇത്രയേ ഉള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക.